മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രണ്ട് അനുഭവങ്ങൾ ഞാൻ വായിച്ചും കേട്ടും മനസ്സിലാക്കിയത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാം. മറ്റൊരു സന്ദേശം അറിയിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇന്നലെ രാവിലെ സുഖി എന്ന ഇരട്ടപ്പേരോടുകൂടിയ ഒരു തമിഴ് പ്രഭാഷകൻ, നല്ല രീതിയിൽ തമിഴിൽ പ്രഭാഷണം നടത്തുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ചുള്ള പ്രഭാഷണം തമിഴിൽ കേട്ടപ്പോൾ അദ്ദേഹം ഒരു ചെറിയ കഥ പറയുകയുണ്ടായി. അനുഭവമാണോ കഥയാണോ എന്നറിഞ്ഞൂടാ. ഒരു അസാധാരണ നാദസ്വര വിദഗ്ധൻ, അദ്ദേഹത്തിന് ഗവൺമെൻറ് ഗവർണർ ആ നാദസ്വരത്തിൽ അസാമാന്യ കഴിവുള്ളതിന് പുരസ്കാരം കൊടുത്തു. ആ പുരസ്കാരം മേടിച്ച് അദ്ദേഹത്തിന് പത്രമാധ്യമക്കാരെ ഇന്റർവ്യൂ നടത്തിയപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? അത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടത് ഓർമ്മിക്കുന്നു? ആ നാദസ്വര വിദ്വാൻ പറഞ്ഞു അത്രേ, ഒരിക്കല് ഒരു കല്യാണ പന്തലില് ഞാൻ നാദസ്വരം വായിക്കുമ്പോൾ വിവാഹ മണ്ഡപത്തില് വിളക്ക് പിടിച്ചുകൊണ്ട് ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്. വരന്റെ മുഖം വധുവിന്റെ മുഖം എല്ലാവർക്കും നല്ല രീതിയിൽ കാണാൻ പാകത്തിന് പെട്രോമാക്സ് മാതിരിയുള്ള വിളക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് പിടിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നു. വേറൊരാള് നാദസ്വരം വായിക്കുന്ന ഞങ്ങളുടെ അടുത്ത് ഈ പെട്രോമാക്സ് പോലെയുള്ള ലൈറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാൻ ഈ നാദസ്വരം വായിച്ച് കുറേ അങ്ങ് മുമ്പോട്ട് പോയി നല്ല രീതിയിലെത്തിയപ്പോ അയാളുടെ കയ്യിലുള്ള വിളക്ക് അയാൾ അറിയാതെ താഴെ വീണ് കൈയടിച്ച ഒരു അനുഭവം ഉണ്ടായിരുന്നു. ആ വിളക്ക് താഴെ കയ്യിൽ വിളക്കുണ്ടെന്ന് പോലും അറിയാതെ അയാൾ കൈയടിച്ചപ്പോഴാണ് ആ വിളക്ക് താഴെ വീണ് അത് പൊട്ടിയതും ഇയാൾ ഈ കൈയടിച്ചത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമാണ്. കാരണം ആ നാദസ്വരത്തിൻ്റെ സ്വരവും ലയവും സംഗീതവും ശ്രുതിയും കേട്ട് മനസ്സിലാക്കി നേരെ മുമ്പിൽ നിന്ന് പ്രതികരിച്ചതാണ് അറിവുള്ള ഒരാള് കേട്ട് പ്രതികരിച്ച് എനിക്ക് കാണാൻ സാധിച്ച വിധത്തില് ആ ഉണ്ടായ സംഭവമാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. പിന്നെ ഗവർണർ എനിക്ക് അവാർഡ് തന്നത് അങ്ങേര് ഞാൻ നാദസ്വരം വായിച്ചത് കേട്ടിട്ടില്ല, ആരോ പറഞ്ഞു, എവിടെ നിന്നൊക്കെയോ അറിഞ്ഞ് ഗവൺമെന്റ് തീരുമാനിച്ച്, ഗവൺമെന്റ് തീരുമാനിക്കുമ്പോഴും അവരിൽ ഭൂരിഭാഗം പേരും എൻ്റെ നാദസ്വരം കേട്ടിട്ടല്ല അവർ തീരുമാനിച്ചിട്ടുണ്ടാവുക. അപ്പോ അതിനേക്കാൾ വലുത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അയാള് യഥാർത്ഥത്തിൽ കൈയടിച്ചതാണ് ഏറ്റവും വലിയ പുരസ്കാരം എന്ന് പറഞ്ഞു. ഇനി അടുത്തതൊന്ന്, സ്വാതി തിരുനാളിന്റെ കാലത്ത് നവരാത്രി മണ്ഡപത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയില് ഗംഭീരമായിട്ട് സ്വാതി കൃതികള് പാട്ട് പാടാറുണ്ട്. വളരെ പ്രഗത്ഭരായ വ്യക്തികൾ വന്നിട്ട് പാട്ട് പാടുമ്പോ ആ മുമ്പിലിരിക്കുന്ന കുറേ വ്യക്തികള് സംഗീതം വലുതായിട്ടൊന്നും അറിഞ്ഞുകൂടെങ്കിലും സമ്പത്ത് കൊണ്ടും പേരുകൊണ്ടും പല രീതിയിൽ പ്രസിദ്ധിയായിട്ടുള്ള വ്യക്തികള് ആ പാട്ടിന്റെ ഓരോ സമയത്തും കൈയടിച്ച് ഹായ് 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 എന്ന് വിളിക്കുന്ന ഒരു കാലം യഥാർത്ഥത്തിലേ ഉണ്ടായിരുന്നു. ഇപ്പൊ രാജാവ് സ്വാതി തിരുനാള് ഈ സംഗീതജ്ഞന്റെ മുമ്പിൽ വലത് സൈഡിലിരിക്കും. രാജാവിന് പാട്ട് പാടുന്ന ആളെയും കാണാം, ആസ്വദിക്കുന്നവരെയും കാണാവുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഒരിക്കൽ സ്വാതി തിരുനാള് ഡിക്ലെയർ ചെയ്തു അത്രേ, പാട്ട് പാടുന്ന സമയത്ത് കൈയടിക്കുകയോ ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട് ആസ്വദിക്കുന്നതായിട്ട് അഭിനയിക്കുകയോ പറയുകയോ വേണ്ട, അത് ചെയ്താൽ തല പോകുമെന്ന രീതിയിൽ തന്നെ ഡിക്ലെയർ ചെയ്തു അത്രേ. അദ്ദേഹമല്ല, അദ്ദേഹത്തിന്റെ പ്രതിനിധി. പക്ഷെ അസാധാരണമാം വിധത്തിൽ കഴിവുള്ള ഒരു സംഗീതജ്ഞൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ഈ സദസ്സില് പുറകിലിരിക്കുന്ന ഒരാള് എഴുന്നേറ്റ് നിന്ന് തല പോയാൽ എനിക്ക് ഡാഷാണ്, എങ്കിലും ഇതിന് കൈയടിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം നല്ല രീതിയിൽ കൈയടിച്ചിട്ട് അപ്രീസിയേഷൻ അറിയിച്ചു. രാജാവിൻ്റെ മുഖം ചുമന്നു. ഈ സംഗീതം കേൾക്കാൻ വന്നവര് എല്ലാവരും തീരുമാനിച്ചു മറ്റേയാളുടെ തല പോയത് തന്നെ എന്ന്. ഏതായാലും ആ കച്ചേരി കഴിഞ്ഞ് രാജാവ് തന്നെ സദസ്സിൽ വന്ന് പറഞ്ഞു, ഇതിനകത്തെ സംഗീതം ആസ്വദിക്കാൻ കഴിവുള്ളവര് ഒരാളേ ഉള്ളൂ, അയാളെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾക്ക് നല്ല ഒരു പട്ടും പൊന്നാടയും കൊടുത്തു എന്നുള്ളത് ചരിത്ര സത്യം. അപ്പൊ ഇത് രണ്ടും ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയാൻ കാരണം ചെറിയ ജീവിതത്തിന്റെ ചെറിയൊരു വശം പറയാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ എന്ത് പഠിക്കുമ്പോഴും, പ്രത്യേകിച്ച് പൈതൃകത്തിൻ്റെതായ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അത് പഠിക്കാൻ വേണ്ടിയാകരുത്, ആസ്വദിക്കാനും അനുഭൂതിയുടെ തലത്തിലേക്ക് എത്തിക്കാനും വേണ്ടി വേണം പൈതൃകം പഠിക്കാൻ.
അങ്ങനെയാണെങ്കിൽ ആ പഠിക്കുന്നതിൻ്റെ അനുഭൂതിയും അനുഭവത്തിൻ്റെയും മധുരം നമുക്കറിയാൻ സാധിക്കുള്ളൂ. മെക്കാനിക്കലി പഠിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നതും സ്വന്തം വീട്ടിൽ അവനവന് വേണ്ടി നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പ്രവർത്തിക്കുന്നതും തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ ഒരു ചെറിയ തിയറം പഠിക്കുകയാണെങ്കിൽ, പൈത്തഗോറസ് തിയറം ഭാരതീയരാണ് കണ്ടുപിടിച്ചത് എന്ന് പറഞ്ഞ് പഠിക്കുമ്പോൾ ദീർഘ ചതുരശ്രസ്യ ക്ഷണയാരജ്ജുഹു പാർശ്വമാനി തിര്യന്മാനീ ച യത് പൃഥക്ഭൂതേ കുരുതസ്തത് ഉഭയം കരോതി. ഇതാണ് പൈത്തഗോറസ് തിയറം. പൈത്തഗോറസ് ജനിക്കുന്നതിന് അഞ്ഞൂറ് വർഷങ്ങൾക്കെങ്കിലും മുമ്പ് ബൗദ്ധായനൻ ബൗദ്ധായന കൽപ്പശാസ്ത്രത്തിന്റെ ഭാഗമായ ബൗദ്ധായന ശുൽബസൂത്രത്തില് യാഗശാലയില് അഗ്നികുണ്ഡമുണ്ടാക്കുന്നതിന്റെ ഷെയ്പ്പ് വിവരിക്കുമ്പോൾ അതില് ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിള് അഥവാ ദീർഘചതുരസ്രത്തിന്റെ ഡയഗണൽ വരച്ച് പിന്നെ എങ്ങനെയാണ് വശങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്ന് വിവരിക്കുന്നതാണ് ഇത് എന്ന് പറയുമ്പോ എത്രയെല്ലാം കാര്യങ്ങൾ ആ പൈത്തഗോറസ് തിയറത്തിന്റെ കൂട്ടത്തിൽ വന്നത്. ഒന്ന്, പൈത്തഗോറസ് ജനിക്കുന്നതിന് മുമ്പ്. രണ്ട്, കൽപ്പശാസ്ത്രത്തിന്റെ ബൗദ്ധായന കൽപ്പശാസ്ത്രത്തിന്റെ ഭാഗം. മൂന്ന്, അതില് സുൽഭസൂത്രം എന്ന് പറയുന്ന ഭാഗം. നാല്, യാഗശാല ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ജോമെട്രി, വേദിക് ജോമെട്രി. അഞ്ച്, യാഗാഗ്നികുണ്ഡം പോലും വെറുതെ അല്ല ഉണ്ടാക്കിയിരുന്നത്, ജോമെട്രിക്കൽ പാറ്റേൺ ഉപയോഗിച്ചിട്ടാണ്. അപ്പോ ഭാരതത്തിന്റെ പൈതൃകം എത്ര കാലം പുറകോട്ട് പോകുന്നു. ആത്മീയതയ്ക്കകത്തുപോലും മാത്തമാറ്റിക്സും ജോമെട്രിയും ഉൾപ്പെടുത്താൻ സാധിച്ച ഒരു തലമുറയുടെ അനന്തരാവകാശിയാണ് ഞാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് സുഖി എന്ന് പറയുന്ന ആ വ്യക്തി, ഷോർട്ട് ഫോമിൽ പെന്നൈമിൽ അറിയപ്പെടുന്ന ആ വ്യക്തി ഇന്നലെ പറഞ്ഞ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് വിളക്ക് പിടിച്ചുകൊണ്ട് നിന്നവൻ നാദസ്വരം ആസ്വദിച്ചപ്പോൾ വിളക്ക് താഴെ വീണ് കൈയടിച്ച ആ അനുഭൂതിയുടെ തലത്തിലുള്ള അയാളുടെ പ്രതികരണവും, തല പോയാലും വിരോധമില്ല, ഞാൻ ഈ പാട്ടിന് കൈയടിക്കാതിരിക്കില്ല എന്ന് അകത്ത് നിന്ന് വന്ന ആസ്വാദനത്തിന്റെ തരംഗവും അത് ആസ്വദിച്ച് പഠിക്കുമ്പോൾ ജീവിതത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ട് പഠിക്കുന്നതിനെ കുറിച്ച് ഉണ്ടാവില്ല. ഇത് പഠിക്കണമല്ലോ എന്ന് വിചാരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതൊരു ഭാരമാവും. അതല്ലെങ്കിൽ പഠിക്കുന്നത് നമുക്കൊരു ഭാഗ്യമാകും. ജീവിതത്തിന്റെ ഭാഗവും ജീവിതത്തിന്റെ ഭാഗ്യവും ആകണം പഠിക്കുന്നത്. അത് പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കണം. അത് ജീവിതത്തിന്റെ ഒരു ഭാരമാകാതിരിക്കട്ടെ. പ്രണാമം, നമസ്കാരം.